Plot mall dot com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കാൻ സ്ഥലം നോക്കി നടക്കുകയാണോ? എങ്കിലിതാ ഒരു സുവർണാവസരം. മതിൽ, കിണർ, കാർ പോർച്ച് എന്നിവയുള്ള പത്ത് സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്ക്. ഈ പ്രോപ്പർട്ടി ശാന്തവും സമാധാനപരവുമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ക്ഷേത്രത്തിനും മറ്റ് സൗകര്യങ്ങൾക്കും സമീപത്താണ് ഈ പ്ലോട്ട് നിലകൊള്ളുന്നത്. Alappuzha ജില്ലയിലെ Kayamkulam Puthuppally ഇടമരത്തുശ്ശേരിയിൽ എന്ന സ്ഥലത്താണ് ഈ പത്ത് സെന്റ് റെസിഡൻഷ്യൽ ലാൻഡ് വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ, നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number six two three eight two four five seven four two.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.